ഇന്ന് cycle സവാരി ചെയ്യുന്നവരെ പണ്ടത്തെ പോലെ കാണാനില്ല, അപൂർവമായേ കാണാറുള്ളൂ. പണ്ട് സാധാരണക്കാരൻ്റെ വാഹനം സൈക്കിളായിരുന്നു. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ഒരു സൈക്കിളെങ്കിലും ഉണ്ടായിരിക്കും. അതിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, എല്ലാവരും cycle ഓട്ടുമായിരുന്നു. cycle വാടകയ്ക്ക് കൊടുക്കുന്ന കടകൾ വരെ ഉണ്ടായിരുന്നു. മോട്ടോർ cycle വന്നതോടെ cycle വഴിമാറി. പക്ഷെ എത്ര വളർന്നിട്ടും cycle സന്തത സഹചാരിയാക്കിയ ഒരു അസ്ഥിരോഗ വിദഗ്ധനുണ്ട്, ഒരു ഡോക്ടർ നമ്മുടെ നാട്ടിൽ. ചെറുപ്പത്തിലാണ് cycle ഡോക്ടർ CV കൃഷ്ണകുമാറിന്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്. പേരെടുത്ത ഡോക്ടറായപ്പോഴും സൈക്കിളിനെ അദ്ദേഹം കൈവിട്ടില്ല, ചേർത്ത് പിടിച്ചു. തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ വിദഗ്ധനായ കൃഷ്ണകുമാർ ആശുപത്രിയിൽ വരുന്നതും പോകുന്നതും സൈക്കിളിലാണ്. അത് കണ്ടു നിൽക്കുന്നവർക്ക് ഒരു കൗതുകമാണ്. നഗരത്തിലെ വീട്ടിൽ നിന്ന് മുളങ്കുന്നത്തുകാവിലെ ആശുപത്രിയിലെത്താൻ 12 കിലോമീറ്റർ cycle ഓടണം. 25 മിനിറ്റ് യാത്രയുണ്ട്. 10 വർഷമായുള്ള പതിവാണ്. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിലും cycle യാത്ര ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ, മൈസൂർ, ബാംഗ്ലൂർ cycle റൈഡായ ബ്രവയിൽ 600 കിലോമീറ്റർ ദൂരം ചവിട്ടി നേട്ടം കൊയ്തിട്ടുണ്ട്. 400 കിലോമീറ്റർ ദൂരമുള്ള കോയമ്പത്തൂർ സേലം റൈഡിലും ഡോക്ടർ പങ്കെടുത്തിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിലെ BMC professional സൈക്കിളിലാണ് യാത്ര. 5 ലക്ഷത്തിലേറെയാണ് ഈ സൈക്കിളിന്റെ വില. ഇലക്ട്രോണിക് സൈക്കിളാണ്, നീണ്ട യാത്രകൾക്ക് അനുയോജ്യം. MBBSന് പഠിക്കുമ്പോഴും ജോലി കിട്ടിയിട്ടും യാത്ര ഈ സൈക്കിളിൽ തന്നെയാണ്. അതിനിടെ കാൽമുട്ടിന് രോഗം വന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ദീർഘദൂര സൈക്ലിംഗ് മത്സരത്തിൽ പങ്കെടുത്തു. എല്ല് തേയ്മാനം വരുത്താത്ത cycle ചെലവ് ചുരുക്കി നിർമ്മിക്കാനായിരുന്നു തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ശ്രമം. ഇതിനായി സൈക്ലിങ്ങിന്റെ ശാസ്ത്രീയത പഠിച്ചു. തൃശൂർ പാട്ടുരായ്ക്കൽ ഗിരിജ തിയേറ്ററിന് പിന്നിലുള്ള വീടിനോട് ചേർന്ന് ക്രാങ്ക് എന്ന ഇമ്പോർട്ടഡ് cycle അതിന്റെ സെയിൽസും സർവീസും ഷോപ്പ് തുടങ്ങാൻ സ്ഥലം സൗജന്യമായി നൽകി. വൻകിട കമ്പനികൾ ലക്ഷത്തോളം രൂപയ്ക്ക് വിൽക്കുന്ന സൈക്കിളുകൾ വളരെ വിലക്കുറവിൽ ഇവിടെ കിട്ടും. അവയിൽ ഡോക്ടർ കൃഷ്ണകുമാർ ഡിസൈൻ ചെയ്ത ലോ കോസ്റ്റ് ഹൈബ്രിഡ് സൈക്കിളുമുണ്ട്. ഈയിടെ അത് പുറത്തിറക്കി. ജില്ലയിലെ പല ഷോപ്പിലും ക്രാങ്ക് cycle ലഭ്യമാണ്. നീണ്ട റൈഡുകൾ ഇനിയും ചെയ്യണമെന്നാണ് ഡോക്ടർ കൃഷ്ണകുമാർ പറയുന്നത്. സാധാരണക്കാരെയും cycle യാത്രയ്ക്ക് പ്രചോദിപ്പിക്കാൻ കഴിയണം. ചുരുങ്ങിയ ചെലവിൽ സൈക്കിളുകൾ ലഭ്യമാക്കാനും ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.